രണ്ടായിരത്തി പന്ത്രണ്ടിലെ പരിസ്ഥിതി ദിനത്തിൽ കാടുപിടിച്ചു കിടന്ന പുരയിടത്തിൽ കുറച്ച് ചീരയും ഒരു റംബൂട്ടാനും നട്ട് അതിൽ നിന്നും ആരംഭിച്ച കൃഷി. പഴയ കുന്നിന്മേൽ സജി നിവാസിൽ അജിയുടെ സഹധർമ്മിണിയായ ദിവ്യ എത്തി നിൽക്കുന്നത് ഒരു കാർഷിക സമൃദ്ധിയുടെ സംസ്കൃതിയിൽ സമ്പന്നമായ വനിതാ സംരംഭക എന്ന ഉന്നതിയിലാണ്. പാരമ്പര്യമായി കാർഷിക കുടുംബത്തിൽ ജനിച്ച ദിവ്യ തൻ്റെ വിവാഹശേഷം ഭർത്താവിൻ്റെ സഹായത്തോടെ അന്നം നൽകുന്ന മണ്ണിനെയും അതിന് വളം നൽകുന്ന നാൽക്കാലികളെയും സംരക്ഷിച്ച് അതിൽ നിന്നും ജീവിത വിജയഗാഥ രചിക്കുകയാണ്. സ്വന്തമായി കാർഷിക വൃത്തിയിൽ ആരംഭം കുറിച്ച ദിവ്യയ്ക്ക് തുടക്കത്തിൽ തന്നെ നഷ്ടങ്ങൾ സംഭവിക്കാതിരുന്നതിനാൽ കൃഷി എന്നത് ഒരു ഹരമായി മാറ്റാൻ കഴിഞ്ഞു. വിവിധ കാർഷിക സ്ഥാപനങ്ങൾ, കൃഷിഭവൻ എന്നിവയിൽ നിന്നും ലഭിച്ച പരിശീലനങ്ങളും കാർഷിക രംഗത്തെ അനുഭവങ്ങളും കൃഷി ഉപജീവനമാർഗമായി മാറ്റാനിടയാക്കി. രണ്ടായിരത്തി പതിനേഴിൽ പഴയ കുന്നിന്മേൽ കൃഷിഭവൻ തലത്തിലുള്ള പച്ചക്കറി ക്ലസ്റ്ററിൽ അംഗമായി. എന്നാൽ കൃഷിയിൽ വരുന്ന ചെലവ്, ജൈവവളങ്ങളുടെ ലഭ്യതക്കുറവ് എന്നിവ കാരണം കന്നുകാലി വളർത്തലിലേക്ക് തിരിഞ്ഞു. രണ്ട് പശുക്കളിൽ നിന്നും ആരംഭിച്ചത് ഇന്ന് പശുക്കളും കുട്ടികളുമായി ഇരുപത്തൊന്നെണ്ണത്തിൽ എത്തി നിൽക്കുന്നു.
രാവിലെ മൂന്ന് മണിക്ക് തന്നെ ഫാമിലെ പണികൾ ആരംഭിക്കും. ഞാനും ഹസ്ബൻഡും ഒരുമിച്ചാണ് പണികളെല്ലാം ചെയ്യുന്നത്. നമ്മൾ രാവിലെ തന്നെ ചാണകം ചാണകമെല്ലാം വാരി പശുക്കളെ കുളിപ്പിച്ച് മെഷീനിലാണ് കറക്കുന്നത്. കറവയെല്ലാം കഴിഞ്ഞതിന് ശേഷം പാല് പാക്കറ്റിലാക്കി വീടുകളിലെത്തിക്കുകയും സൊസൈറ്റിയിലേക്കുള്ള പാൽ സൊസൈറ്റിയിലെത്തിക്കുകയുമാണ് ചെയ്യുന്നത്. അടയമൺ ഷി അടയമൺ സംഘത്തിലാണ് പാല് കൊടുക്കുന്നത്. വീട് വീടുകളിലെല്ലാം സ്കൂട്ടിയിലാണ് ഭർത്താവ് പാല് കൊണ്ടെത്തിക്കുന്നത്. രാവിലെ കറവ കഴിഞ്ഞാൽ ഉടൻ തന്നെ പശുക്കൾക്ക് തീറ്റ കൊടുക്കുന്നതാണ്. പരുത്തിയും കപ്പലണ്ടി പിണ്ണാക്കും പെല്ലറ്റും ചോളപ്പൊടിയും എല്ലാം കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തീറ്റപ്പുല്ലും കൊടുക്കുന്നു. തീറ്റപ്പുല്ലും വൈക്കോലും പശുക്കൾക്ക് നൽകുന്നുണ്ട്. പ്രസവിച്ച വർഷത്തിലൊരു കുട്ടി എന്ന കണക്കനുസരിച്ച് മൂന്ന് മൂന്ന് മാസം എത്തുമ്പോൾ തന്നെ നമ്മൾ പശുക്കളെ കുത്തിവെക്കുന്നത് ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ അവരുടെ അവരുടെ അസുഖങ്ങളെല്ലാം നമ്മൾ കൃത്യസമയത്ത് കണ്ടുപിടിച്ച് മരുന്നുകൾ നൽകാറുണ്ട്. അത് അതുകൊണ്ട് തന്നെ വെറ്റിനറി ഡോക്ടറുടെ ഇത് ആവശ്യം നമുക്ക് വളരെയധികം കുറവായിട്ടാണ് വരുന്നത്. അകിട് വീക്കം പോലുള്ള രോഗങ്ങൾക്ക് നമ്മൾ ഹോമിയോ മരുന്നാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ അത് പരിഹരിക്കപ്പെടുന്നുണ്ട്. പിന്നെ എല്ലാ സഹായത്തിനും വെറ്റിനറി ഡോക്ടറുടെ എല്ലാ സഹായങ്ങളുമുണ്ട്. ആദ്യം പച്ചക്കറി കൃഷിയാണ് ചെയ്തു വന്നത്. അതോടൊപ്പം തന്നെ ഫലവൃക്ഷങ്ങളും എല്ലാം നടുന്നുണ്ട്. റംബൂട്ടാൻ, ഡ്രാഗൺ ഫ്രൂട്ട്, മാങ്കോസ്റ്റിൻ, മാവുകളുടെ ഒരുപാട് വെറൈറ്റി, പിന്നെ പ്ലാവുകൾ, Vietnam early, J thirty three അതുപോലുള്ള ഫലവൃക്ഷ തൈകളും എല്ലാം നട്ടിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം പച്ചക്കറികളും കൃഷി ചെയ്യുന്നുണ്ട്. കോളിഫ്ലവർ, ക്യാബേജ് അതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് കൃഷി ഉള്ളത്.
തൻ്റെ തൊഴുത്തിൽ നിൽക്കുന്ന പശുക്കൾക്ക് കൃത്യമായി പരിചരണം നൽകുന്നതിൽ ദിവ്യ സദാ ശ്രദ്ധാലുവാണ്. വളരെ മനോഹരമായും കൃത്യതയോടും കൂടി നിർമ്മാണ പ്രവർത്തനം നടത്തിയ തൊഴുത്തിലാണ് പശുക്കളെ കെട്ടിയിരിക്കുന്നത്. നല്ല രീതിയിൽ പശുക്കളെ പരിചരിക്കുന്നതിന് തെളിവാണ് എപ്പോഴും വൃത്തിയായി നിൽക്കുന്ന പശുക്കളും അവയുടെ കുട്ടികളും വൃത്തിയുള്ള തൊഴുത്തും. ഒരിടത്തുപോലും ചാണകം കിടക്കുന്നതോ മൂത്രം കെട്ടിനിൽക്കുന്നതോ കാണാൻ കഴിയില്ല. പശുക്കൾ മൂത്രമൊഴിച്ചാൽ അതൊഴുകിപ്പോകുന്നതിന് സുഗമമായ പാതയും ഒരുക്കിയിട്ടുണ്ട്. പശുക്കളെ കുളിപ്പിക്കുന്നതിനും തൊഴുത്തിൽ വീഴുന്ന ചാണകം നീക്കം ചെയ്യുന്നതിനും ഒരു നല്ല സഹായിയായി എപ്പോഴും ഭർത്താവ് അജി കൂടെയുണ്ട്.
രാവിലെ മൂന്ന് മണി മുതൽ രണ്ടുപേരും പശുക്കളോടൊപ്പം ഉണ്ടായിരിക്കും.
ഇത് ആറ് വർഷം കൊണ്ട് പശു ഒരു കുട്ടിയെ കൊണ്ടുവന്ന് ആദ്യം തുടങ്ങിയതാണ്. കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. പിന്നെ രാവിലെ രണ്ടര മണിക്ക് എണീച്ച് വൃത്തിയാക്കി കുളിപ്പിച്ച് നാല് മണിയാകുമ്പോൾ കറന്ന് അഞ്ചര ആറ് മണിയോടുകൂടി പാല് കൊണ്ടുപോയി വീടുകളിലാദ്യം കൊടുക്കും. അത് കഴിഞ്ഞ് വന്ന് ഏഴ് മണിയോടുകൂടി സൊസൈറ്റിയിൽ പാലൊഴിക്കും. ഈ ചാണകത്തിൽ ഉണക്കുന്ന പരിപാടിയുണ്ട്. അത് ഉണക്കി ഒരു ചാക്കിലാക്കി ഒരു ചാക്ക് നൂറ് രൂപ ഇട്ടാണ് കൊടുക്കുന്നത്. അത് കൃഷി ആവശ്യത്തിന് ഒരുപാട് പേര് വന്ന് വാങ്ങുന്നുണ്ട്. പിന്നെ പശുക്കൾക്ക് തീറ്റപ്പുല്ല് നട്ടിട്ടുണ്ട്. അത് തീറ്റപ്പുല്ലാണ് കൊടുക്കുന്നത്. പിന്നെ അറുപ്പ് പുല്ലും കൊടുക്കുന്നുണ്ട്. പുല്ല് വെട്ട വെട്ട ഇവിടെയൊക്കെ നട്ടേക്കുന്നതെല്ലാം ഞാൻ തന്നെയാണ് വെട്ടുന്നത്. പിന്നെ വൈക്കോൽ കൊടുക്കുന്നുണ്ട്. അത് റോള് കണക്കിനാണ് വാങ്ങുന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് എല്ലാം ചെയ്യുന്നത്.
മെഷീൻ ഉപയോഗിച്ചാണ് പശുക്കളെ കറക്കുന്നത്. ഇരുവരുടെയും കൃത്യതയാർന്ന പരിചരണം പോലെ തന്നെ സമൃദ്ധിയുടെ നിറവും നമുക്ക് കാണാൻ കഴിയും. പാൽ കറന്നു കഴിഞ്ഞാൽ അവയുടെ അകിട് നല്ലവണ്ണം വൃത്തിയാക്കി ഡെറ്റോൾ ഉപയോഗിച്ച് കഴുകി സൂക്ഷിക്കാറുണ്ട്. മെഷീനുകൾ കഴുകി അണുവിമുക്തമാക്കിയതിനു ശേഷമാണ് അടുത്ത കാര്യത്തിലേക്ക് കടക്കുന്നത്. കറന്നെടുത്ത പാൽ കവറുകളിലാക്കി വീടുകളിലെത്തിക്കാനുള്ള പ്രക്രിയയാണ് അടുത്തത്. ബാക്കി വരുന്ന പാൽ വലിയ ക്യാനുകളിൽ നിറച്ച് സൊസൈറ്റിയിലെത്തിക്കുന്നു. ചൂട് നിയന്ത്രിക്കുന്നതിന് തൊഴുത്തിനു ചുറ്റും പശുക്കളുടെ തലയ്ക്ക് മുകളിലായി ഫാനുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. നിലത്ത് സിമന്റിൻ്റെ അലർജി ഉണ്ടാകാതിരിക്കാനും കുളമ്പ് സംരക്ഷിക്കുന്നതിനും വേണ്ടി റബ്ബർ ഷീറ്റുകൾ തറയിൽ നിരത്തിയിട്ടുണ്ട്. പ്രധാനമായും തണുപ്പ് നിലനിർത്തുന്നതിനും കുളമ്പുകൾക്ക് സംരക്ഷണം ലഭിക്കുന്നതിനും വേണ്ടിയാണ് ഇത്. ഇവിടത്തെ മറ്റൊരു പ്രത്യേകതയാണ് മിസ്റ്റ് നന സംവിധാനം.
തൊഴുത്തിന് മുകളിലായി പൈപ്പുകൾ ഘടിപ്പിച്ച് അതിൽ മഞ്ഞുകണം പോലെ ജലം ചിതറി വീഴുന്ന രീതിയിൽ സംവിധാനം ചെയ്തിട്ടുണ്ട്. വളരെ നേർത്ത രീതിയിൽ കുറച്ചു മാത്രം ജലം വീഴത്തക്ക രീതിയിലാണ് ഈ സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. കടുത്ത വേനൽ സമയത്ത് തണുപ്പ് ലഭ്യമാക്കുന്നതിന് ഇത്തരം സംവിധാനം സഹായിക്കുന്നു. ദിവസവും രണ്ടു നേരം വേനൽ സമയത്ത് കാലികൾക്ക് നന നൽകാറുണ്ട്. കൂടാതെ കാലികൾക്ക് സ്വസ്ഥമായി സംഗീതം ആസ്വദിക്കുന്നതിന് വേണ്ടി മ്യൂസിക്കൽ സിസ്റ്റവും തൊഴുത്തിലൊരുക്കിയിട്ടുണ്ട്. പശുക്കളുടെ ആവശ്യത്തിന് ജലം ലഭ്യമാക്കുന്നതിന് വേണ്ടി ഓരോന്നിൻ്റെയും മുന്നിൽ കുടിക്കാൻ പാകത്തിന് ചെറിയ പാത്രങ്ങളിൽ നിശ്ചിത അളവിൽ ജലം ലഭിക്കുന്നതിന് വേണ്ടി പ്രത്യേക സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. കുടിക്കുന്ന ക്രമത്തിന് വെള്ളം അവർക്ക് ലഭിക്കുന്ന രീതിയിൽ പ്രത്യേക സംവിധാനമാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്.
എൻ്റെ വാർഡിലെ യുവ കർഷകയാണ് ശ്രീമതി ദിവ്യ. കന്നുകാലി വളർത്തലിലാണ് ഇപ്പോൾ അവർ മുന്നിൽ നിൽക്കുന്നത്. പച്ചക്കറി കൃഷിയിലും കിഴങ്ങ് വർഗ്ഗ കൃഷിയിലും വാഴക്കൃഷിയിലും അവർ ലാഭനഷ്ടങ്ങൾ നോക്കാതെയാണ് കൃഷികൾ ചെയ്തുകൊണ്ട് പോണത്. പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള മിക്ക ആനുകൂല്യങ്ങളും അവർക്ക് കരസ്ഥ കൊടുക്കാനുള്ള എല്ലാ പിന്തുണയും ഞാൻ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും അവരുടേതായ രീതിയിൽ അവർ അതിനെ ഒത്തൊരുമിപ്പിച്ച് കൊണ്ടുപോകാനുള്ള കഴിവ് അവർ കാണിക്കുന്നുണ്ട്. അതിന് അവരുടെ കുടുംബം എല്ലാവരും ഒത്തിണങ്ങ ആ കുടുംബത്തിൻ്റെ പിന്തുണയിലാണ് ദിവ്യ ഈ ജോലിയിൽ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. ഭാര്യയും ഭർത്താവും കുടുംബവും എല്ലാം പ്രത്യേകിച്ച് എടുത്തു പറയാൻ എല്ലാ കുടുംബം ഒന്നടങ്കം ദിവ്യയ്ക്ക് ഫുൾ സപ്പോർട്ടായി നിൽക്കുന്നുണ്ട്.
പശുക്കളെ രാവിലെ കറന്നു കഴിഞ്ഞാൽ അവയ്ക്ക് തീറ്റ നൽകുകയും കുളിപ്പിച്ച് വൃത്തിയാക്കുകയും ചെയ്യുന്നു. ഒരു മണി മുതലാണ് അടുത്ത ഘട്ടം ആരംഭിക്കുന്നത്. അജി തൻ്റെ കൃഷിസ്ഥലത്ത് നിന്ന് ശേഖരിച്ചു കൊണ്ടുവരുന്ന തീറ്റപ്പുൽ നുറുക്കി പശുക്കൾക്ക് നൽകിയതിനു ശേഷമാണ് കറവ. അത് കഴിഞ്ഞാൽ പാൽ സംഭരണം.
തുടർന്ന് കാലികൾക്ക് നിശ്ചിത അളവിൽ തീറ്റയും പിണ്ണാക്കും നൽകുന്നു. കപ്പലണ്ടി പിണ്ണാക്ക്, പരുത്തി പിണ്ണാക്ക്, പെല്ലറ്റ് തീറ്റ, ഉപ്പ്, കാൽസ്യം, ഫീഡ് ബൂസ്റ്റർ എന്നിവയടങ്ങിയ മിശ്രിതം നിശ്ചിത അളവിൽ കൂട്ടിക്കലർത്തി വെള്ളം ചേർക്കാതെയാണ് കാലികൾക്ക് നൽകുന്നത്. തീറ്റ വെള്ളത്തിൽ കുതിർത്തു കൊടുക്കുന്ന സംവിധാനമില്ല. ഓരോന്നിനും ചേരുവകൾ വ്യത്യസ്തമായിരിക്കും. ഗർഭിണികൾക്ക്, കറവപ്പശുക്കൾക്ക്, കുട്ടികൾക്ക് പ്രത്യേകം പ്രത്യേകം എന്ന രീതിയിൽ വളരെ ശ്രദ്ധയോടെയാണ് തീറ്റ നൽകുന്നത്. പശുക്കളുടെ പരിചരണത്തോടൊപ്പം തന്നെ ലഭിക്കുന്ന ചാണകം നഷ്ടമാകാതെ ശേഖരിച്ച് പ്രത്യേകം സജ്ജീകരിച്ച മഴമറയ്ക്കുള്ളിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുകയും കൃത്യതയോടെ അതിനെ ഉണക്കിയെടുത്ത് ചാക്കുകളിലാക്കി നല്ല വിലയ്ക്ക് കർഷകർക്ക് കൃഷി ആവശ്യത്തിനായി നേരിട്ടും കൃഷി ഓഫീസ് മുഖേന നൽകുകയും ചെയ്യുന്നു. അതിനാൽ വളത്തിൽ നിന്ന് നല്ലൊരു വരുമാനം ലഭിക്കുന്നു. പശുക്കൾക്കാവശ്യമായ തീറ്റപ്പുല്ല് സ്വന്തം പുരയിടത്തിൽ തന്നെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. തൊഴുത്തിൽ നിന്ന് വരുന്ന മൂത്രവും ചാണകവും ആണ് അവയ്ക്ക് വളമായി നൽകുന്നത്. കൃഷിസ്ഥലത്ത് ആവശ്യത്തിന് ജലസേചനം നടത്തുവാനുള്ള സംഭരണിയുമുണ്ട്. ദിവ്യ പശുക്കളുടെ പരിചരണം കഴിഞ്ഞാൽ കൂടുതലായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് പച്ചക്കറി കൃഷിയിലാണ്. ഫലവൃക്ഷ കൃഷിയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. Dragon fruit, cabbage, N eighteen ഇനത്തിൽപ്പെട്ട റംബൂട്ടാൻ, മാവ്, കുരുമുളക്, കൂടാതെ ശാസ്ത്രീയമായി തയ്യാറാക്കിയ തിരിനന സമ്പ്രദായമനുസരിച്ച് കൃഷി ചെയ്തിരിക്കുന്ന കോളിഫ്ലവർ, നിത്യോപയോഗ പച്ചക്കറികളും തോട്ടത്തിൽ ധാരാളമായുണ്ട്. മനോഹരമായി വിടർന്നു നിൽക്കുന്ന വ്യത്യസ്ത നിറത്തിലുള്ള ആമ്പൽ, താമര, വിവിധ നിറങ്ങളാൽ മനോഹരമായ ധാരാളം പൂക്കൾ നിറഞ്ഞ സസ്യങ്ങളും ദിവ്യയുടെ വീട്ടുമുറ്റം അലങ്കരിക്കുന്നത് കാണാം.
വനിതകൾ സ്വയം പര്യാപ്തരാകുന്നതിന് വേണ്ടി പച്ചക്കറി കൃഷിയോ ക്ഷീരകൃഷിയോ ആട് വളർത്തലോ കോഴി വളർത്തലോ മത്സ്യ വളർത്തലോ ഏതെങ്കിലും കൃഷിയുമായി ബന്ധപ്പെട്ട ഏത് മാർഗവും സ്വീകരിക്കാം എന്നാണ് എൻ്റെ അഭിപ്രായം. ഭക്ഷ്യസുരക്ഷയിൽ സ്വയം പര്യാപ്തരാകുന്നതിന് വേണ്ടി പുരുഷന്മാരോടൊപ്പം തന്നെ സ്ത്രീകളും കൃഷിയിലേക്ക് ഇറങ്ങിയെങ്കിൽ മാത്രമേ അതിനൊരു പൂർണ്ണത കൈവരൂ.
ഇത്തരത്തിലുള്ള മാതൃകാ വനിതാ സംരംഭകർ രംഗത്തെത്തിയാൽ ഒരു പരിധിവരെ സമൂഹത്തിൻ്റെ ഉയർച്ചയും സമൃദ്ധിയും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നതിൽ സംശയമില്ല.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com. Krishidarshan പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. W W W dot YouTube dot com slash user slash D D Krishi T V M.